കുരുവിക്കോണം വളവിൽ മീൻ ലോറി മറിഞ്ഞു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. നിറയെ മീനുമായി കൊല്ലത്ത് നിന്നും പുനലൂരിലേക്ക് വരികയായിരുന്ന ഉഷ എന്നു പേരുള്ള കെ എൽ ഇരുപത്തിമൂന്ന് ടി എൺപത്തിയേഴ് നാൽപ്പത്തൊന്ന് രജിസ്ട്രേഷനുള്ള മിനി ലോറിയാണ് മറിഞ്ഞത്. മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്ന് കരുതുന്നു. കുത്തനെയുള്ള ഇറക്കവും വളവും മൂലം ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടതാകാനാണ് സാധ്യത. കൂടാതെ നല്ല മഴയുമുണ്ടായിരുന്നു. വാഹനത്തിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. അപകടം അറിഞ്ഞെത്തിയ സഹപ്രവർത്തകർ മീനുകൾ കേടാകും മുൻപ് അവ സൂക്ഷിച്ചിരുന്ന പെട്ടികൾ വേഗം നീക്കം ചെയ്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.